നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലാൻഡ് ചെയ്യുന്നതിനിടെ വിമാനം തകർന്ന സംഭവത്തിൽ ഓരോ യാത്രക്കാരനും നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയാണ്. ഒരാൾക്ക് മുപ്പതിനായിരം ഡോളർ വീതം യു എസ് എയർലൈൻ ഡെൽറ്റ വാഗ്ദാനം നൽകാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ഔദ്യോഗിക അറിയിപ്പ് ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അധികൃതർ മാധ്യമങ്ങൾക്ക് നൽകുന്ന സൂചന. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ വലിയൊരു അപകടം തന്നെ ഉണ്ടായിരുന്നത്. canada യിലെ ടൊറന്റോ പിയേഴ്സണൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡിങ്ങിനിടെ തലകീഴായി മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചോടെയായിരുന്നു ഈ ഒരു അപകടം സംഭവിക്കുന്നത്. മിനിയാപോളിസിൽ നിന്നെത്തിയ ഡെൽറ്റ ഫ്ലൈറ്റ് നാൽപ്പത്തിയെട്ട് പത്തൊൻപതാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്തിൽ എഴുപത്തിയാറോളം യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാവരും സുരക്ഷിതരാണ് എന്ന് അപ്പോൾ തന്നെ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അപകടത്തെ തുടർന്ന് പതിനെട്ട് യാത്രക്കാരെ അപ്പോൾ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയുണ്ടായി. വിമാനം റൺവേയിൽ തെന്നിമാറി തലകീഴായി മറിയുകയായിരുന്നു എന്നതാണ് ദൃക്സാക്ഷികൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. അപകടത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. Canada ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. യു എസ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനും നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡും ഈ അന്വേഷണത്തിൽ പങ്കുചേരുന്നുണ്ട് എന്നും വിവരമുണ്ട്. അപകടത്തെ തുടർന്ന് ടൊറന്റോ വിമാനത്താവളത്തിൽ വിമാന സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. പിന്നീട് വൈകുന്നേരം അഞ്ച് മണിയോടെയാണ് വിമാനത്താവളം തുറന്നത്. രണ്ട് റൺവേകൾ അടച്ചിട്ട സ്ഥിതിയിലായിരുന്നു അന്നത്തെ അവസ്ഥ. ഇത് പ്രവർത്തനത്തെ ബാധിച്ചേക്കാമെന്നൊക്കെ അധികൃതർ അപ്പോൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. അപകടം നടന്ന സമയത്ത് ടൊറന്റോയിൽ ശക്തമായ മഞ്ഞുവീഴ്ചയും കാറ്റും ഉണ്ടായിരുന്നു എന്നതാണ് വിലയിരുത്തൽ. മണിക്കൂറിൽ നാൽപ്പത് മൈൽ വരെ വേഗതയിൽ കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നു എന്ന സൂചനയുണ്ട്. മോശം കാലാവസ്ഥ അപകടത്തിന് കാരണമായോ എന്നതടക്കമാണ് അന്വേഷണത്തിന് അടിസ്ഥാനമായി വെക്കുന്ന കാരണങ്ങൾ. വടക്കേ അമേരിക്കയിലെ സമീപ വ്യോമാക്രമണത്തിൽ ഏറ്റവും പുതിയതായിട്ട് ഉണ്ടായ ഏറ്റവും വലിയ അപകടമായിട്ടാണ് ടൊറന്റോ അപകടം എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വാഷിംഗ്ടണിൽ യു എസ് ആർമി ഹെലികോപ്റ്ററും പാസഞ്ചർ ജെറ്റും കൂട്ടിയിടിച്ച് അറുപത്തിയേഴ് പേർ കൊല്ലപ്പെട്ടതും ഫിലാ ഫിലാഡൽഫിയയിൽ ഏഴ് പേരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള മെഡിക്കൽ ട്രാൻസ്പോർട്ട് വിമാന അപകടവും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം അപകടത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വളരെ പെട്ടെന്നാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ദൃശ്യങ്ങളിൽ Bombardier C R J nine hundred റൺവേയിൽ ഇടിച്ചുകയറി ലാൻഡ് ചെയ്യാൻ തുടങ്ങിയതായും പിന്നീട് ചിറകുകൾ മുറിഞ്ഞു പോയ നിലയിലേക്ക് പോകുന്നതും വിമാനം ചെരിയുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ നഷ്ടപരിഹാരം ഓരോ യാത്രക്കാരനും വലിയൊരു തുക തന്നെ നഷ്ടപരിഹാരം നൽകുകയാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഏകദേശം മുപ്പതിനായിരത്തോളം ഡോളർ ഒരാൾക്ക് എന്ന രീതിയിൽ എയർലൈൻസ് ഡെൽറ്റ വാഗ്ദാനം ചെയ്യും എന്ന് തന്നെയാണ് സൂചന.